നീ ഇപ്പോൾ ഒരു പുരുഷനായിരിക്കുന്നു. ഇനി ഒട്ടും അമാന്തിക്കാതെ നിനക്കൊരു ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കണം.
സാധാരണ നേരത്തേക്ക് ലൈസൻസ് പെട്ടെന്ന് പെട്ടെന്ന് കൊടുക്കുമായിരുന്നു, ഒരു ചടങ്ങ് പോലെ.
ഇനി കൊടുക്കില്ല.
അങ്ങനെ പറയരുത്.
ലേണേഴ്സിൽ 12 പാസ്സായാൽ പാസ്സാവുമായിരുന്നു. ഇനി അങ്ങനെയല്ല, 30 ചോദ്യമാക്കി വർദ്ധിപ്പിക്കുകയാണ്. 25 ചോദ്യം പാസ്സാവണം.
സാർ എന്താ പറയുന്നത്?
ഇത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരം അറിയാമായിരുന്നെങ്കിൽ പണ്ടേ ഞാൻ കളക്ടറായനെ.
പിന്നെ ഡ്രൈവിങ് വണ്ടി പാർക്ക് ചെയ്യാനുള്ള ബോക്സൊക്കെ വരച്ചു കൊടുക്കും. അതിൽ റിവേഴ്സിലും മുന്നോട്ടും പുറമോട്ടും കയറ്റി പാർക്ക് ചെയ്യാനുള്ള എല്ലാ സംവിധാനം. പിന്നെ
അപ്പൊ എന്റെ ഊഹം തെറ്റിയില്ല, താനൊരു ബുദ്ധിജീവിയാണല്ലേ? ഞാനായിട്ടായതല്ല, പിന്നെ പാരമ്പര്യം.
മുന്നോട്ടും പുറമോട്ടും കയറ്റി പാർക്ക് ചെയ്യാനുള്ള എല്ലാ സംവിധാനം. പിന്നെ മുന്നോട്ട് വളഞ്ഞ് വളഞ്ഞ് പോകാനുള്ള വഴി, തിരിച്ച് റിവേഴ്സിൽ അതുപോലെ വരിക, അല്ലെ എച്ചൊന്നുമല്ല. പിന്നെ റോഡിൽ ഓടിച്ച് കാണിക്കണം.
എല്ലാം പോച്ചടാ.
എന്നതാ എന്നാത്തിനാ നീ കരയുന്നേ?
സന്തോഷ വാർത്തയല്ലേ ഞാൻ കേട്ടത്, ഇതിൽ കരയാൻ എന്തിരിക്കുന്നു?
പെട്ടെന്ന് പാർക്ക് ചെയ്യാൻ പറയും. പാർക്ക് ചെയ്യാൻ പറയുമ്പോൾ നോ പാർക്കിങ്ങിൽ പാർക്ക് ചെയ്താൽ പണി പോവും, ലൈസൻസ് കിട്ടില്ല.
തമാശ പറയാതെ.
അല്ല, കാര്യമായിട്ട് പറഞ്ഞതാ.
ദൈവമേ.
അത് 20 ലൈസൻസ് കൂടുതൽ ഒരു ദിവസം ഒരു ഓഫീസിൽ നിന്ന് കൊടുക്കാൻ പാടില്ലെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉത്തരവ് ഉടനെ വരും.
മനുഷ്യനെ വെറുതെ ടെൻഷൻ പിടിപ്പിക്കല്ലേ.
20 ലൈസൻസ് അതിൽ കൂടുതൽ വേണ്ട. അതിനകത്ത് അതിൽ വരുന്ന ഒരു പ്രതിസന്ധിയും വെപ്രാളവും പത്രവാർത്തകൾ കാണും, അതൊന്നും സാരമില്ല.
ഇത്തവണ എത്ര പേരുണ്ടായി സ്റ്റുഡൻറ്റ്?
34 പേര്. കുറച്ചുള്ളോ?
എൻ്റെ കോയ, 34 പേരെ ഡ്രൈവിംഗ് ടെസ്റ്റ് നിർത്തിയിട്ട് ഒരു 2 പേരെങ്കിലും വളയം പിടിപ്പിക്കാനൊന്ന് നന്നായിട്ട് പഠിപ്പിച്ചു വിടൂ.
എനിക്ക് കാർ ഓടിക്കാൻ ലൈസൻസ് ഉണ്ട്, പക്ഷേ വണ്ടി ഓടിച്ചിട്ടില്ല എന്ന് പറയുന്ന എത്ര പേരെ നമുക്ക് കാണാം കേരളത്തിൽ? ജീവിതത്തിൽ കാർ ഓടിച്ചിട്ടില്ല, അവൻ പറയും എനിക്ക് കാർ ഓടിക്കാൻ ലൈസൻസ് ഉണ്ട് എന്ന് പറയുന്ന എത്ര പേരെ നമുക്ക് കേരളത്തിൽ കാണാം?
ആഞ്ഞ് മെല്ലെ ക്ലച്ചൊന്ന് കാലെടുത്ത് മെല്ലെ വണ്ടി എടുക്ക്. എന്താ ദജ്ജാലെ കാട്ടണ?
അയ്യോ, എനിക്ക് വണ്ടി ഓടിക്കാനൊന്നും അറിയില്ല.
എല്ലാം ക്യാമറയിൽ ഷൂട്ട് ചെയ്യും, എന്തൊക്കെ നടക്കുന്നറിയും. വണ്ടിക്കകത്ത് ക്യാമറ വയ്ക്കും. കാരണം നാളെ ഒരാൾ ഒരു മോശമായി പെരുമാറിയെന്നോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും വരരുതെന്നുള്ളതുകൊണ്ട്.
ഒക്കെ അറിഞ്ഞു കൊച്ചു കള്ളൻ.
എന്താ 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 എന്താ
സംഗതികളൊക്കെ ഞാൻ അറിയുന്നുണ്ട് ചേട്ടാ.
നീ എന്നെ എന്തുകൊണ്ടെങ്കിലും പറഞ്ഞു, പക്ഷെ എന്റെ പ്രൊഫഷനെ തൊട്ട് കളിക്കരുത്. ഞാനൊരു ഡ്രൈവിംഗ് കോളേജിന്റെ ഓണറാണ്, അറിയാം?
എടാ പോടി എടിയെന്നൊന്നും വിളിക്കാനൊക്കത്തില്ല, നീ പോടാന്നൊന്നും പറയാനൊക്കത്തില്ല. അങ്ങനെയുള്ള വാക്കുകളൊന്നും ഉദ്യോഗസ്ഥർക്ക് ഉപയോഗിക്കാൻ അനുവാദമില്ല. വളരെ മാന്യമായി ഇടപെടണം.
മാന്യത മാന്യത, ഓ മാന്യത, സോറി സാർ. സഹോദരി ഒന്ന് പുറത്തേക്ക് വന്നാലോ പ്ലീസ്.
ഇവിടെ ഒന്നാമത് ഈ ഓഫീസിനെ കുറിച്ച് പരാതിയാണ്. ഫോണിലൂടെ പരാതി, രേഖാമൂലം പരാതി, അത് വഴിയെ നടന്നു പോകുന്നവരെ വിളിച്ചു നിർത്തി പരാതി.
മൂന്നുപേര് പോകാൻ പാടില്ല. മൂന്നുപേര് കുഞ്ഞിനെ കൊണ്ടുപോകാം, അച്ഛനും അമ്മയും കുഞ്ഞും കൂടെ പോകാം. അല്ല മൂന്ന് ചെറുപ്പക്കാർ ഹെൽമെറ്റും വയ്ക്കാതെ സർക്കസ് കാണിച്ചൊന്നും പോകാൻ പറ്റില്ല. അതെല്ലാം വലിയ ഫൈനായിരിക്കും.
ഒന്നും ബേജാറുണ്ട, ഞാൻ ഒറ്റ എടുക്കലുണ്ട്, എടുക്കും കേട്ടോ. ഒന്നും നോക്കണ്ട, ഒന്നും നോക്കണ്ട, ഒന്നും നോക്കണ്ട.
നിയമമൊക്കെ നമ്മൾ അനുസരിക്കണ്ടേ?
ഒരു 1000 രൂപ അടച്ചിട്ടോ. 1000
പക്ഷേ ഇത് നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ്, മനുഷ്യൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. വണ്ടി ഓടിക്കുക എന്നുള്ളതല്ല, വണ്ടിയെ കൈകാര്യം ചെയ്യാൻ പഠിക്കണം.
നിങ്ങൾ ഈ നാടിന്റെ അഭിമാനമാണ് രമേശൻ നായരെ. എനിക്ക് അഭിനന്ദിക്കാൻ വീണ്ടും വാക്കുകൾ കിട്ടുന്നില്ല. കറക്റ്റ്.
ഈ സ്ട്രോങ്ങിന്റെ ഒരു ഭാഗ്യേ.
ഇതൊക്കെ എന്ത്?
മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര, അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്.
ഈ നായിന്റെ മോനെ ഇനി ഞാൻ കൊന്നുകളയും. നീ എന്ത് പറഞ്ഞാലും എന്തിനാ?
മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര, അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്.
അണ്ണാ ഇനി പോകുമ്പോ എന്നെ കൂടെ കൊണ്ടുപോകൂ. സത്യം ഞാൻ ഇതുവരെ പോയിട്ടില്ല. ഫുൾ ചെലവ് എന്റെ വക. കൊണ്ടുപോവാന്ന് പറ.